Hi hello welcome to my channel Anu's ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുവൈറ്റിൽ നിന്ന് അനുവാണ്. നമ്മളൊരു ബീച്ചിൽ പോയിട്ടുണ്ടായിരുന്നേ. കുറച്ച് ഞാൻ താമസിക്കുന്നിടത്തു നിന്ന് ഒരുപാട് ദൂരെയാണ്, ഒരു മണിക്കൂർ ബസ് യാത്ര. അപ്പം നല്ല ബീച്ചാണ്, എന്ന് വെച്ചാൽ നല്ല വൃത്തിയുള്ള ഒരു ബീച്ചാണ് ഇത്. ഫാഹേൽ, കുവൈറ്റിലുള്ളവർക്ക് അറിയാം, ഫാഹേൽ എന്നാണ് ബീച്ചിന്റെ, ഫാഹേൽ ബീച്ചാണ്. ഇതിപ്പോൾ കടലിന്റെ കടലിനകത്താണ് ഈ ഒരു കലങ്ങ് പോലെ ഉണ്ടാക്കിയത്. ഞാൻ കണ്ടോ, കടലിന്റെ കുറച്ച് അടുത്താണ്. പിന്നെ നമ്മൾ അപ്പം നമ്മൾ പോവാണ് കേട്ടാ. മീൻ പിടിക്കുന്ന ബോട്ടൊക്കെ, അങ്ങനെ നല്ല ബോട്ടൊക്കെ കിടക്കുന്നത്. ഇത് മീന് പോകുന്ന ബോട്ടല്ല, ഇതല്ലാതെ പോകുന്ന ബോട്ടാട്ടോ. മീന് പോകുന്നത് അപ്പുറത്താണ്. നല്ല രസമുണ്ട്, ഒരുപാട് എനിക്കിഷ്ടപ്പെട്ടു. ഇതാണ് അൽക്കൂത്ത് മാൾ. ഫാമിലിയായിട്ട് വന്ന് ഡിന്നർ കഴിക്കാം, ലഞ്ച് കഴിക്കാം, കുറേ സമയം ഇവിടെ സ്പെൻഡ് ചെയ്യാം. അടിപൊളി വെള്ളച്ചാട്ടം. അപ്പം നമ്മൾ തിരിച്ചു പോവാണ്. നമ്മൾ ഷോപ്പിനകത്തൊന്നും കയറിയില്ല, പുറത്ത് ജസ്റ്റ് വെള്ളച്ചാട്ടം ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ഇതൊക്കെ കണ്ടിട്ടുള്ളൂ. മീൻ മാർക്കറ്റ് ഒക്കെ ഉണ്ട്. നമുക്ക് എന്തൊക്കെ വേണോ അതെല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. പക്ഷേ എക്സ്പെൻസീവ് ആണെന്ന് തോന്നുന്നു. നമ്മൾ തിരിച്ചു വന്ന് തിരിച്ചു പോവാണ്.
അപ്പോൾ ഇതാണ് നമ്മുടെ അൽക്കൂത്ത് മാള്. ഫ്ലൈറ്റ് ഇതാ പോണ്. ഫ്ലൈറ്റ് കാണണ്ടേ? ആ പോണ്, ദാ പോണ്, ദാ പോണ്.